ിക്കണ മുഖങ്ങളിൽ കൊറേ ആളുകളെ ഞാൻ പള്ളിയിൽ വെച്ച് കണ്ടിരുന്നു അപ്പൊ അവരോട് ഞാൻ ഈ മീറ്റിംഗിന്റെ കാര്യങ്ങളൊന്നും സംസാരിച്ചില്ല അപ്പൊ എന്താ വെച്ചാല് ഞാൻ പിന്നെ പള്ളിക്കൊന്ന് ഇനി ആരെങ്കിലും കാണുകയാണെങ്കിലും ഇന്നോട് ഈ വോട്ടിന്റെ കാര്യം എന്താണ് വോട്ട് എന്ന് ചോദിച്ചാൽ ഞാൻ ഇന്ന് മറുപടി പറയില്ല കാരണം പള്ളി അതേപോലെ അമ്പലം എന്നൊക്കെ പറഞ്ഞ ഓരോരുത്തർക്ക് ഓരോ പല ജാതി ആൾക്കാരും അമ്പലം അവരുടേതായ വിശ്വാസം നിക്കുന്ന ആൾക്കാരില്ലതാണ് പള്ളി അതേമാതിരി എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അപ്പൊ അവിടുന്ന് നമ്മൾ രാഷ്ട്രീയം പറഞ്ഞത് ശരിയല്ല അപ്പൊ അത് ഇതിലേക്ക് വലിച്ചില്ല അപ്പൊ ഇന്നോട് അവിടുന്ന് ഇവിടെ പോകുമ്പോൾ തന്നെ എന്നോട് എന്തെങ്കിലും കാര്യങ്ങള് അവിടുന്ന് ആരെങ്കിലും ചോദിച്ചാൽ എനിക്ക് മറുപടി പറയാൻ കഴിയൂല അപ്പൊ ആരെങ്കിലും പിന്നെ കറപ്പ് കരുതി കാര്യമില്ല നമ്മളൊരു മുന്നണി സംവിധാനത്തിലാണ് മത്സരിക്കുന്നത് ആ മത്സരിക്കുമ്പോൾ അതിൽ പല ആറ്റിറ്റ്യൂട്ടില പല പാഷനിലും ആളുകൾ ഉണ്ടാവും അപ്പോ അവരോടൊക്കെ നമുക്ക് വോട്ട് ചോദിക്കേണ്ടി വരും അപ്പോ നിങ്ങളൊന്നും ഈ വോട്ട് ചോദിക്കുമ്പോൾ നമ്മൾ പാരിതോഷികമായി മദ്യം അതുപോലുള്ള ലഹരി പദാർത്ഥങ്ങള് പാരിതോഷികമായി കൊടുത്തിട്ട് ആരെങ്കിലും ഊട്ടി ചോദിക്കുകയാണെങ്കിൽ അതിന്റെ ആവശ്യമില്ല അങ്ങനത്തെ ഒരു ജയം എനിക്ക് ആവശ്യമില്ല അപ്പൊ അത് ഈ കൂട്ടത്തിൽ ആളുകളൊന്നും അങ്ങനത്തെ ആളല്ല എന്ന് വ്യക്തമായിട്ട് എനിക്കറിയാം എന്നിരുന്നാലും ആരെങ്കിലും ഒരാളെ ഇങ്ങനെ ചെയ്താല് അതിന്റെ കുറ്റം നാളെ പരലോകത്ത് ഞാൻ ഏറ്റെടുക്കേണ്ടി വരും അപ്പൊ അതുകൊണ്ട് അതിന്റെ ഉത്തരവാദി ആരാണോ നടക്കിയത് അവരായിരിക്കും അതുകൊണ്ടാണ് ഇവിടെ പറയാനുള്ള കാരണം പിന്നെ അതേപോലെ തന്നെ വോട്ടിനു വേണ്ടി ഒരാളെ വ്യക്തിയത്യ നടത്താനോ ഒരാളെ കുറ്റം ഒരു വോട്ടും വേണ്ട നമ്മൾ നമ്മളെ പ്രവർത്തനം നടത്തുക അതേറ്റ് മുന്നോട്ട് പോകുക നമ്മൾ നല്ല കാര്യങ്ങൾ പറയാം ഒരാളെ കുറ്റം പറഞ്ഞുകൊണ്ട് നാളെ നമ്മക്ക് ഈ വോട്ട് ഇപ്പൊ പ്രത്യായിപ്പും ഒരു പത്ത് മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് അതിന്റെ കാര്യങ്ങൾ കഴിയും പിന്നെ അള്ളാഹുവിന്റെ ഇത് ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒരാൾ ജയിക്കും അങ്ങനെ അലക്ഷനാവുമ്പോൾ ഒരാൾ ജയിക്കോഴും അപ്പൊ അത് ബാക്കി നമ്മളൊക്കെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും നമ്മളെ സുഹൃത്തുക്കൾ വിലക്കുണ്ടാവും അപ്പൊ നമ്മക്കത് പിന്നെയും ഇവരീട്ട് കാണേണ്ടതും കാര്യങ്ങളൊക്കെയാണ് അപ്പൊ അതെല്ലാരും മാറ്റി വെക്ക